അഫാൻ പ്രതി കൊലപാതകം നടത്തിയത് വളരെ ക്രൂരമായിട്ടാണ്. കൊല്ലപ്പെട്ടവരുടെ നെഞ്ചിന് മുകളിലാണ് എല്ലാ പരിക്കും. തലയ്ക്കും കഴുത്തിനും ചുറ്റിക കൊണ്ട് ആവർത്തിച്ച് അടിച്ചതിൻ്റെ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. കൊല്ലപ്പെട്ടവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഷീജ ചേരുകയാണ് അവിടെ നിന്ന് വിവരങ്ങളുമായി. ഷീജ, മറ്റു വിവരങ്ങൾ, പ്രതിയുടെ ആരോഗ്യനില സംബന്ധിച്ച് പ്രതിയുടെ മൊഴി അവിടെ അന്വേഷണ സംഘം വന്ന് എടുത്തു എന്ന വിവരമുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണോ, തുടരുകയാണോ മെഡിക്കൽ കോളേജിൽ?
തീർച്ചയായും ശരത്, ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അഞ്ചു പേരുടെയും മൃതദേഹം ഇവിടെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിരുന്നു. ആദ്യം എത്തിച്ചത് ലത്തീഫിന്റെ മൃതദേഹമായിരുന്നു. ലത്തീഫിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം പൂർത്തിയാകും എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ നിന്നും ആശുപത്രിയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുമ്പോൾ ഈ ആശുപത്രിയുടെ തന്നെ ഒന്നാം വാർഡിലാണ് പ്രതിയായിട്ടുള്ള അഫാൻ ഉള്ളത്. അഫാന്റെ മൊഴി നിലവിൽ പോലീസ് രേഖപ്പെടുത്തുകയാണ്. നിലവിൽ നമുക്ക് ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് അഫാൻ പോലീസിന് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു കൂട്ട കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്ന് പറയുന്നത് സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണ് എന്നുള്ളതാണ് അഫാൻ പോലീസിനോട് പറയുന്നത്. ഞങ്ങൾ കുടുംബം ഒന്നടങ്കം വലിയ പ്രതിസന്ധിയിലായിരുന്നു, അത്രത്തോളം സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. എല്ലാ ദിവസവും കടക്കാർ വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു കൂട്ട ആത്മഹത്യയെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചത്. പക്ഷേ അപ്പോൾ അങ്ങനെ ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യം ആർക്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ താനും തൻ്റെ മാതാവും കൂടി ചേർന്നാണ് ഇത്തരത്തിൽ ഒരു മരണത്തിലേക്ക് കാര്യങ്ങൾ പോകണം എന്ന് തീരുമാനിച്ചത്. ഒപ്പം തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അപ്പോൾ മാതാവ് പറഞ്ഞു എന്ന്, അതായത് ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ നമുക്ക് സാധിക്കുകയില്ല, അങ്ങനെയാണെങ്കിൽ നീ ഞങ്ങളെ കൊലപ്പെടുത്തൂ എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് അഫാൻ പോലീസിനോടും ഡോക്ടർമാരോടുമായി പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്നുള്ളതാണ് പോലീസിന് മുന്നിൽ നിലനിൽക്കുന്ന ഒരു വിഷയം. അതോടൊപ്പം തന്നെ നേരത്തെയും മൊഴിയിൽ പലതരത്തിലുള്ള മാറ്റം അഫാൻ വരുത്തിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏത് രീതിയിൽ ഇത് വിശ്വാസയോഗ്യമാണ് എന്നുള്ള കാര്യം നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ഏതായാലും കൂടുതൽ കാര്യങ്ങൾ അഫാനിൽ നിന്നും പോലീസ് ചോദിച്ച് അറിയുന്നുണ്ട്. നിലവിൽ ഏതായാലും അഫാന്റെ ആരോഗ്യനില സംബന്ധിച്ച് കൂടുതൽ പരിശോധന, അതായത് അഫാൻ എന്തെങ്കിലും തരത്തിൽ ലഹരിക്ക് അടിമയായിരുന്നോ എന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ വ്യക്തത വരണമെങ്കിൽ രക്തസാമ്പിളിന്റെ പരിശോധനാ ഫലം വരേണ്ടതുണ്ട്. ഈ പരിശോധനാ ഫലം ഇന്ന് തന്നെ ലഭിക്കും എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ പരിശോധനാ ഫലം വരുന്ന മുറയ്ക്ക് ഇതിൽ കൃത്യമായ ഒരു ധാരണ ഉണ്ടാകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ പുറത്തേക്ക് ഇറക്കുന്ന ദൃശ്യങ്ങളാണ് ശരത്ത് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
ലത്തീഫിൻ്റെ മൃതദേഹം.
ലത്തീഫിന്റെ മൃതദേഹമാണ് ആദ്യം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഇപ്പോൾ ആംബുലൻസിലേക്ക് കയറ്റുന്നത്. ഈ പ്രതിയുടെ നാല് ബന്ധുക്കളുടെയും മൃതദേഹം ഒരേ ജുമയിൽ തന്നെയായിരിക്കും ഖബറടക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് അവിടെ നിന്നും അറിയിച്ചിരിക്കുന്നത്. അന്ന് മറ്റൊന്ന് പെൺ സുഹൃത്തിൻ്റെയാണ്, അത് അവരുടെ വീടിന് സമീപത്തുള്ള ജുമയിൽ ആണ് ആയിരിക്കും കൊണ്ടുപോകുക എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും ലത്തീഫിന്റെ മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഇപ്പോൾ ആംബുലൻസിലേക്ക് ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മോർച്ചറിക്ക് മുന്നിൽ നിന്നും കയറ്റുകയാണ്. ഏതായാലും ഒരു ഭാഗത്ത് പ്രതിയുടെ മൊഴിയെടുക്കലും അത് ഒരു ഭാഗ അവിടെ ഒന്നാം വാർഡിൽ തുടരുന്നൊരു ഘട്ടം കൂടിയാണ് ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ളത്. ശരത്ത്.